നമുക്കൊരു ദിവസം ലക്ഷറി ഷിപ്പിൽ താമസിച്ചാലോ? അവരുടെ ഫുഡും അവരുടെ റൂമും എല്ലാം എൻജോയ് ചെയ്ത്. നമസ്കാരം, ഈ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമുക്കൊരു ദിവസം ഇവരുടെ ഷിപ്പ് ലൈഫ്, അത് ഷിപ്പ്, ഇവരുടെ റൂം, ഇവരുടെ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് ഒരു ദിവസം ജീവിച്ചാലോ? എന്താണെന്നുള്ളതല്ലേ, വേറൊന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന ഓഷ്യാന എന്ന് പറഞ്ഞ ഷിപ്പിലാണ് കേട്ടോ ഞാനിപ്പോൾ. ഇന്ന് രാവിലെ 6 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്കൊരു കോൾ വന്നു. എൻ്റെ കൂടെ താമസിക്കുന്ന ഒരാൾക്ക് കോവിഡ് പോസിറ്റീവ് ആണ്. കാരണം ഞങ്ങളുടെ റൂമിൽ 4 പേരാണ്. അപ്പോൾ അയാൾ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളടുത്ത് വേഗം ക്രൂ മെസ്സിൽ വേറൊരു സെപ്പറേറ്റ് സ്ഥലമുണ്ട്, അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും മൂന്നുപേരോടെ പോയി നിന്ന് പോസിറ്റീവ് ആയവൻ നേരെ ക്യാബിൽ വന്നിരുന്നു. എന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞ്, നിങ്ങൾ 7 ദിവസത്തേക്ക് ഐസൊലേറ്റഡ് ആവണം പോസിറ്റീവ് ആകാത്തത്. കാരണം ഞാൻ ബൂസ്റ്റർ എടുത്തിട്ടില്ല, ഞാൻ 2 ദിവസം വാക്സിൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ബൂസ്റ്റർ എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും, മൂന്നുപേരിലൊരുത്തൻ ഫിലിപ്പീനോണ്, അവൻ ബൂസ്റ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ബൂസ്റ്റർ എടുക്കാത്തവർ 7 ദിവസം ക്വാറന്റീൻ ഐസൊലേറ്റഡ് ആവണമെന്ന് പറഞ്ഞു. മറ്റേ ആളെ പോസിറ്റീവ് അയാളെ വേറെ സ്ഥലത്തേക്ക് ഇതുപോലെ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നേരെ കൊണ്ടുവരുന്നത് പാസഞ്ചർ റൂമിലേക്കാണ്. കാരണം ഇപ്പോൾ കോവിഡും പിന്നെ അതൊക്കെ കാരണം കൊണ്ട് തന്നെ പാസഞ്ചേഴ്സ് 600 പേരുള്ളൂ. 1200 പേരുള്ള ഷിപ്പിൽ 600 പാസഞ്ചേഴ്സ് ഉള്ളൂ. ക്രൂ വളരെ കുറവാണ്. ക്രൂവിന് ഇപ്പോൾ ഒരുപാട് പേർക്കും ഇപ്പോൾ കോവിഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ 10, 28, 30 പേർക്ക് തന്നെ ആയി. ഇന്നലെ ഇതുപോലെ 10, 16 പേർക്കുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റൂം. ഞാൻ ആ റൂമൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ താമസിക്കുന്ന റൂം കേട്ടോ. ഇതായിരിക്കും ഒരു 60-50% ആൾക്കാരും താമസിക്കുന്ന റൂം, പേയ്മെൻറ്റ് ചെയ്യുന്ന അവരുടെ റൂം. പിന്നെ എക്സിക്യൂട്ടീവ് ലക്ഷറി റൂമുകൾ ഒരുപാടുണ്ട്. എങ്കിലും ഇതിന് തന്നെയാകും അത്യാവശ്യം ഒരു പാക്കേജിൽ വരുമ്പോൾ തന്നെ 2000, 5000, 4000 ഡോളറിന് റൂമിന് രണ്ട് ആയിരിക്കും. കാരണം കാണിച്ചു തരാം ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്. എനിക്ക് പുറത്തുനിന്ന് കാണിക്കാൻ പറ്റില്ല, കാരണം പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവരിനകത്ത് കയറും, പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ ആദ്യത്തെ ഇത് തന്നെ please make up my room എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ light, full light, master light എന്നൊക്കെ പറയില്ലേ അത്. വരുമ്പോൾ തന്നെ ഒരു മിററുണ്ട്. അത് കഴിയുമ്പോൾ തന്നെ ഒരു ചെറിയ ഷെൽഫാണ്, 2 ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഐസൊക്കെ ഇടാനായിട്ടുള്ള ഐസ് ക്യൂബിന് പറ്റിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വൈൻ എന്തെങ്കിലും കുടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയത് റിമൂവ് ചെയ്യാനുള്ള സാധനമുണ്ട്. എൻ്റെ ലഗേജൊക്കെ ഞാനിവിടെ വെച്ചേക്കോട്ടോ. പിന്നെ നമുക്ക് ടെമ്പറേച്ചറിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 3 ആങ്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ബെഡാണ്, നല്ല മനോഹരമാക്കിയിട്ടില്ലേ, ഓഷ്യാന ക്രൂസസ് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ. അപ്പോൾ വലിയ ബെഡ്, 2 4 പില്ലോ ആണ് കേട്ടോ. 4 പില്ലോ വെച്ചിട്ട് നടുക്കൊരു ഇങ്ങനെ പിടിച്ച് കിടക്കാനുള്ള ഒരു ചെറിയൊരു ഇതുപോലത്തെ. പിന്നെ താഴെ ബ്ലാങ്കറ്റും അതും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ സൈഡിലേക്ക് പോകാം. ഇവിടെ ഒരു മൂന്ന് ചെറിയ ഷെൽഫുകളുണ്ട് കണ്ടോ. അത് തന്നെ ഒരു ചെറിയൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ലാമ്പ്, നമുക്ക് രാത്രി വായിക്കണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റ് ഇവിടെ തന്നെയാണ് കണ്ടോ. അടുത്ത് വന്നേക്കുന്നത് വെച്ചാൽ ഷെൽഫാണ് വന്നേക്കുന്നത്, ഒരു അലമാരി എന്ന് പറയും. ഈ അലമാരിയിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുകളിലത്തെ ഭാഗം തുറക്കുമ്പോൾ ഒരു ലോക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡ്രോയർ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാൻ ഈ നേരത്തെ ലാസ്റ്റത്തെ ഡ്രോയർ, ഇവിടെ ഒരു ഡ്രോയർ ഉണ്ട്, ഇതിനകത്ത് ഇതല്ല കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതിനകത്ത് ഹെയർ ഡ്രയർ വന്നിട്ടുണ്ട്, ഹെയർ ഡ്രയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് തുന്നില്ലേ നൂല് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ സംഭവമാണ് തോന്നുന്നു, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. പിന്നെ അടുത്തത് വരുന്നതെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് മാറ്റി കഴിയുമ്പോഴേക്കും ഇത് ഞാൻ എൻ്റെ ഇൻട്രോ ഇട്ടേക്കും കേട്ടോ. ഇവിടെ രണ്ട് പേർക്ക് ഇടാനുള്ള ചെരുപ്പ് നൈറ്റ് ഇതില്ലേ. പിന്നെ നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ഇടാനുള്ള എന്താണ് പറയണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഇതിൻ്റെ പേരെന്നാ, പേരറിയോ? പേരറിയാമെങ്കിൽ ഞങ്ങളത് ഇത് ഉടുപ്പ് നൈറ്റ് ഡ്രസ്സ് പോലത്തെ രണ്ട് നൈറ്റ് ഡ്രസ്സ് കൊടുത്തേക്കുന്നത്, രണ്ട് പേർക്കുള്ള നൈറ്റ് ഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ മുകളിൽ ഒരു രണ്ട് ലൈഫ് ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പേരെ റൂമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡ്രസ്സ് തൂക്കിയിട്ടുള്ള ആങ്കർ കൊടുത്തിട്ടുണ്ട്, ഒരു അംബ്രല കൊടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഞാൻ ഇട്ട യൂണിഫോമാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ വരുമ്പോഴേക്കും നമുക്കൊരു വേസ്റ്റ് ബിന്നുണ്ട്. പിന്നെ ഒരു സാംസങ്ങിൻ്റെ ഒരു TV ഉണ്ട്. എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്കിവിടെ ഈ പിന്നാണ് ഉപയോഗിക്കേണ്ടത് ഫോൺ ചാർജ് ചെയ്യാൻ. പക്ഷേ എൻ്റെ പിന്നെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇതിനകത്ത് കയറില്ല, ഇതിനകത്ത് കുറച്ചുകൂടി നീളമുണ്ടെങ്കിൽ മാത്രമേ കയറുള്ളൂ, ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ TV കുത്തേണ്ടി വരും. പിന്നെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ ലൈറ്റ് ഉണ്ട്, ഒരു ചെറിയൊരു മിറർ ഉണ്ട് ഇവിടെ. ഒരു മിനിറ്റ്. പിന്നെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഒരു ഫുഡ് വന്നതാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഫോൺ വന്നിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിക്കാനായിട്ട്. പിന്നെ വരുന്നത് ഇവർ ഷെൽഫുകളാണ് ഇവിടെ വരുന്നത് കേട്ടോ. പിന്നെ ഒരു ചെയർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു സോഫ, നമുക്കിവിടെ കിടക്കാനോ ഇരിക്കാനൊക്കെ ആണെങ്കിൽ സോഫ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാഗ് വെച്ചേക്കോട്ടോ. പിന്നെ ഇവിടെ ടേബിൾ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെയും ഒരു ഡ്രോയർ ഉണ്ട്. പിന്നെ ഇവിടെ ടേബിൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് വന്ന ഫുഡ് കളക്ട് ചെയ്യാൻ പോയതാണ് കേട്ടോ. എനിക്ക് ഇന്നത്തെ ഫുഡാണ്. അവർ ഒരു ദിവസം ഒരു കുപ്പി വെള്ളം തരുള്ളൂ. പിന്നെ സാധാ ചെറിയൊരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് പോലെ, പിന്നെ 2 ചിക്കൻ പീസ്, പിന്നെ കോളിഫ്ലവർ, പിന്നെ മയോണീസ്, പിന്നെ ഫ്രൂട്ട്, പിന്നെ ഈ ഡെസേർട്ടായിട്ട് കേക്കോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ സാലഡും ഈ കടലയും, അങ്ങനെയാണ് കേട്ടോ തന്നേക്കുന്നത്. അപ്പോൾ അടുത്തത് പിന്നെ നിങ്ങൾക്ക് കാണണ്ടേ എന്താണെന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു വലിയൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും നല്ല രസം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാം, അതായത് ഇവിടെ ഇരിക്കാം, പുറത്തിറന്ന് കാഴ്ചകളെ കാണാം. ഇത് കാബിസ് എന്ന് പറഞ്ഞ സ്ഥലമാണ് തോന്നുന്നു സ്പെയിനിൽ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അവിടെ ഒരു ഷിപ്പ്, ഒരു ചെറിയൊരു എന്താ പറയുക പ്രൈവറ്റ് ബോട്ട് കിടക്കുന്നുണ്ടോ, അതിനെന്തോ പറയുമല്ലോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയുന്നവരൊന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം, കാരണം രണ്ട് പേർക്കുള്ള സ്പേസാണ്, വേണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ക്രൂ ഒക്കെ ഉണ്ടാവണം കേട്ടോ, ഇതേപോലെ ഇപ്പുറത്തൊക്കെ. അപ്പോൾ ഓരോരുത്തരെ ഓരോ റൂമിലാണ് ആക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സ്പേസ്, അതുകൊണ്ട് നമുക്ക് ഫ്രഷ് എയറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അടുത്ത് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് വളരെ മനോഹരമാണ്. എന്താണെന്നുള്ളതല്ലേ പറയാം. ഇവിടെ വരുമ്പോൾ തന്നെ കിടക്കാനുള്ള ബാത്ത് ടബാണ് കാണുന്നത്. ഇവിടെ ഒരു ടവലുണ്ട്, ഇവിടെ ഒരു ടവലുണ്ട്, ഇവിടെ രണ്ടു പേർക്ക് ഉപയോഗിക്കാനുള്ള ടവലും നാപ്കിനും എല്ലാം ഉണ്ട്. പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല എന്തൊക്കെയുള്ളതെന്നല്ലേ. പിന്നെ ഇവിടെ ഒരു സോപ്പ് കൊടുത്തിട്ടുണ്ട് റൗണ്ടിൽ. പിന്നെ രണ്ട് ടവലുണ്ട്. പിന്നെ നമുക്കിവിടെ body lotion, perfume, body lotion അല്ല സോറി ബോഡി ലോഷൻ, പിന്നെ ഇതാണ് അയ്യോ ഷാമ്പു, പിന്നെ ഒരു സോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റാണ് ഇവിടെ. ഇങ്ങനെ ഇവിടെയാണ് ഇങ്ങനെ ടോയ്ലറ്റ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നാപ്കിൻ പേപ്പർ, ഇവിടെയും ഒരുപാട് ടവലുകൾ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ഒരു വേസ്റ്റ് ബിൻ ഉണ്ട്. പിന്നെ ഇവിടെ നാപ്കിൻ. പിന്നെ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. അതിൻ്റെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ടവല്. ഇതാണ് ഇവിടെ കൊടുത്തേക്കുന്ന ബാത്റൂം കേട്ടോ. ബാത്റൂം വളരെ അതിമനോഹരമല്ലേ അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ കുളിക്കാം. ട്രാൻസ്പെറൻ്റ് ആണ് ഗ്ലാസ്. ടോയ്ലറ്റും ഇതുപോലെ തന്നെയാണ്. ടോയ്ലറ്റ് എന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ടോയ്ലറ്റ്. പക്ഷെ നല്ല വളരെ വൃത്തിയായിട്ട് നല്ല അടിപൊളി ടൈലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എനിക്കൊന്ന് കിടന്ന് കുളിക്കണം. പിന്നെ ഇവിടെ താഴെ കാർപ്പറ്റാണ് കേട്ടോ, അതുകൊണ്ട് വലിയ തണുപ്പറിയില്ല. അത് വളരെ ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല 7 ദിവസത്തേക്ക്. ഞാൻ ഇവിടെ ക്വാറന്റീനിലായിരിക്കുള്ളൂ 7 ദിവസത്തേക്ക്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇനി അടുത്തത് ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം ഒരുപാട് പേർക്ക് പോസിറ്റീവ് ആവുന്നുണ്ട്. ഇനി ക്രൂസിങ് നിർത്തോ അല്ലെങ്കിൽ ക്രൂസിങ് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതിന് ബാക്കിയുള്ള ദിവസങ്ങളിൽ കാണാം. എനിക്ക് പുറത്തിറങ്ങാനൊന്നിനും പറ്റില്ല, ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. 7 ദിവസം ക്വാറന്റൈൻ ആണെങ്കിൽ 7 ദിവസം ഈ റൂമിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഡെയിലി രാവിലെ വന്നവരിൽ ആൻറ്റിജൻ RT-PCR test ചെയ്യുമെന്നാണ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ, ഇതാണ് ചെറിയൊരു വീഡിയോ. ഈ ഒരു ഞാൻ താമസിക്കുന്ന ഇന്നൊരു ഈ 7 ദിവസത്തേക്ക് താമസിക്കുന്ന എൻ്റെ റൂമിലെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ okay, thank you, thank you, thank you very much. Take care, bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.